ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള അനന്തപുര ക്ഷേത്രത്തിലാണ്. ഇന്നെൻ്റെ വീഡിയോയിൽ അനന്തപുര ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. വീഡിയോ കാണുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രസിദ്ധമായ തടാക ക്ഷേത്രമാണ് അനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം. കാസർഗോഡ് ജില്ലാ ആസ്ഥാനത്തു നിന്നും 13 കിലോമീറ്റർ അകലെ കുമ്പളയ്ക്ക് സമീപം അനന്തപുരം എന്ന ഗ്രാമത്തിലാണ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് നിന്നും ഏകദേശം അരമണിക്കൂർ യാത്ര കൊണ്ട് എത്തിച്ചേരാം നമുക്കിവിടെ. കാസർഗോഡ് നിന്നും ക്ഷേത്രത്തിലേക്ക് ബസ്സും ടാക്സിയും യാത്രാ സൗകര്യങ്ങളെല്ലാം നമുക്കിവിടെ കിട്ടും. കുമ്പള എന്ന പട്ടണത്തിൽ നിന്നും ഏതാണ്ടൊരു 5 കിലോമീറ്റർ ദൂരത്തിലാണ് അനന്തപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര കവാടം കടന്ന് ആദ്യം കാണുന്നത് വഴിപാട് കൗണ്ടറാണ്. അവിടെ നിന്നും താഴോട്ട് പടവുകൾ ഇറങ്ങി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് കടക്കാൻ. തൊട്ട് അടുത്തായി തന്നെ ശാസ്താവിൻ്റെ ഉപക്ഷേത്രവും കാണാം. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും, അതായത് തിരുവനന്തപുരത്ത് നിന്ന് പോലും ആൾക്കാർ, ഒരുപാട് വണ്ടികളും അതുപോലെ ആൾക്കാരും ഒരു 12 പിന്നെ 1 മണിയൊക്കെ ആയ സമയത്ത് ഇവിടെ നിറഞ്ഞ തിരക്കായിരുന്നു. അത്രയും ആൾക്കാർ വളരെ ദൂരത്തു നിന്നൊക്കെയാണ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്നത്. ത്രിമൂർത്തികളിൽ പ്രധാനിയും സർവേശ്വരനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. കേരളത്തിലെ ഏക തടാക ക്ഷേത്രമാണിത്. പ്രസിദ്ധമായ ക്ഷേത്രം തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമിയുടെ മൂലസ്ഥാനമായി ഇത് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രം തിരുവനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണെന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴിയിലൊരു വലിയ കുളം, ആ കുളത്തിൻ്റെ നടുക്കാണ് ആ ക്ഷേത്രം നിൽക്കുന്നത്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മനോഹരമായ ഒരു തടാകത്തിൻ്റെ മധ്യത്തിൽ സവിശേഷമായ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ക്ഷേത്രം. ക്ഷേത്രക്കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ട് എങ്കിലും ഇവിടെയുണ്ടായിരുന്ന ബബിയ എന്ന മുതല നിരുപദ്രവകാരിയാണ്. ക്ഷേത്രത്തിലെ നിവേദ്യം മാത്രമാണ് ബബിയയുടെ ഭക്ഷണമെന്ന് ക്ഷേത്ര പൂജാരിമാർ സാക്ഷ്യപ്പെടുത്തുന്നു. ബബിയ 2022 അന്തരിച്ചു. ഏറെ വൈകാതെ തന്നെ ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ മറ്റൊരു മുതലക്കുഞ്ഞിനെ പ്രത്യക്ഷപ്പെട്ടതായി കാണുകയും ഇപ്പോൾ ക്ഷേത്ര പൂജാരിമാർ ആ മുതലയെ നിവേദ്യങ്ങൾ കൊടുത്ത് സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്നു.
വളരെ ഭംഗിയുണ്ട് ഈ അനന്തപുരം ക്ഷേത്രം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അതും പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ നടുക്കുള്ള ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമുക്ക് നോക്കി നിന്നാൽ മതി വരില്ല, അതുപോലുള്ളൊരു കാഴ്ചയാണത്.
ക്ഷേത്രക്കുളത്തിൽ മത്സ്യങ്ങളുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാം. ഭക്തജനങ്ങൾ അവയ്ക്ക് ആഹാരം ഇട്ടുകൊടുക്കുകയും അവയെ കൗതുകത്തോടുകൂടി നോക്കി നിൽക്കുകയും ചെയ്യുന്നു. ഒരു ഗ്രാമപ്രദേശത്തുള്ള അതിപുരാതനമായ ക്ഷേത്രം പ്രകൃതിയോട് ഇണങ്ങി, എന്നാൽ ടൗൺഷിപ്പിൻ്റെ അലോസരങ്ങൾ ഒന്നുമില്ലാതെ ഏകാന്തതയോടെ നമുക്കിവിടെ ദർശനം നടത്താം. ഏതാണ്ട് 3000 വർഷത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടം പുതുമയുടെ യാതൊരു പ്രൗഢിയും ഇല്ലാതെ പഴയകാല ചരിത്രം വിളിച്ചോതുന്ന പുരാതന ക്ഷേത്രം.
ഇവിടെ ക്ഷേത്രത്തിന് പുറകുവശത്തായിട്ട് ശ്രീകൃഷ്ണ ഗോശാല ക്ഷേത്രമുണ്ട്. അതാണ്ട് കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
കുളത്തിൻ്റെ അരികിൽ തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം. ഇവിടുത്തെ ഗോക്കളെയും നമുക്കിവിടെ കാണാം. ഇവിടം സന്ദർശിക്കുമ്പോൾ കൃഷ്ണൻ്റെ ഒരു സാമീപ്യം നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ തോന്നുന്നു. ഒരുപക്ഷെ എൻ്റെ തോന്നലായിരിക്കാം. നിങ്ങൾ സന്ദർശിച്ചാൽ നിങ്ങൾക്കും ഒരുപക്ഷെ ഈ അനുഭവം ഉണ്ടാകാം. തികച്ചും കണ്ടും കേട്ടും ഉള്ള അറിവുകൾ വെച്ച് മാത്രം ചെയ്ത ഈ വീഡിയോ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സാദരം ക്ഷമിക്കുമല്ലോ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക.
ശുദ്ധ വെജിറ്റേറിയനായൊരു മുതല ഈ ക്ഷേത്രക്കുളത്തിലുണ്ടായിരുന്നു. അത് ഭയങ്കര പ്രസിദ്ധമായിരുന്നു. ഒരുപാട് ആളുകൾ അതിനെ കാണാനൊക്കെ വരുമായിരുന്നു. ഇവിടെ നിവേദിക്കുന്ന നിവേദ്യം മാത്രം കഴിച്ച് ജീവിച്ച ഒരു മുതലയായിരുന്നു. ആ മുതല ഒരു 2-3 മാസം മുമ്പ് ചത്തുപോയി. അതിനുശേഷം ഇപ്പം അടുത്ത കാലത്തായിട്ട് ഈ ക്ഷേത്രക്കുളത്തിലൊരു പുതിയ മുതലയും കൂടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അത്ര വലുതല്ല, എന്നാലും അതിനെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്ന ഭക്തജനങ്ങളിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ അത് നിവേദ്യത്തിൻ്റെ സമയത്തൊക്കെയാണ് അത് ഈ കുളത്തിൻ്റെ സൈഡിലൊക്കെ വലിയ പൊത്തുകളുണ്ട്, അവിടെയൊക്കെയാണ് ഉണ്ടാവുക. അവിടുന്ന് ഇറങ്ങി വരും എന്നാണ് പറയുന്നത്. ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കിയിട്ടൊന്നും മുതലേനെ കാണുന്നില്ല.
ക്ഷേത്രത്തിൻ്റെ പ്രതിബിംബം ക്ഷേത്രക്കുളത്തിൽ കാണുന്നത് ഒരു അടിപൊളി കാഴ്ചയാണ്.
ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ പാറക്കൂട്ടങ്ങളാണ്. ആ പാറക്കൂട്ടങ്ങളിൽ ഉള്ള ഒരു അരയാലിൻ്റെ കാഴ്ചകളാണ്. നല്ല മനോഹരമായ, ഒരുപാട് വർഷം പഴക്കമുണ്ടാവും അതിന്. ആ അരയാലിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്.
പഴയ കാലത്തെ ആൽത്തറയും ഒരുപാട് വർഷത്തെ പഴക്കവുമുള്ള ഒരു അരയാൽ മുത്തശ്ശി. ധാരാളം പക്ഷികൾ അതിൻ്റെ മുകളിൽ കൂടുകൂട്ടിയിരിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാം.
ഇവിടെ ജീവിച്ച് മരിച്ച ഭവ്യ മുതലയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ തിരുമേനി പറയും. അത് നമ്മൾ കേൾക്കാം.
അമ്പലന്നെ 3000 വർഷം മുൻപത്തെ അമ്പലമാണ്. അതിന് അന്ന് ആ കാലം തൊട്ട് മുതലുണ്ട് എന്ന് പറയുന്നത്. അതിന് 1942 ബ്രിട്ടീഷുകാർ വന്ന് വെടിവെച്ചു. അന്നത്തെ മുതലക്ക് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപേ വെടിവെച്ചപ്പാട് മുതല മരിച്ചു. അതേ സ്പോട്ടിൽ എന്തോ ഒരു വിഷജന്തു അവൻ്റെ മുകളിൽ വീണ് കടത്തി അവനും മരിച്ചു. വെടിവെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഈ ചെറിയ ഒരു മുതല ഉദ്ഭവമാണ്, കുഞ്ഞു മുതല. ആ മുതല എനിക്ക് മുൻപത്തെ കഥാണിത്. ആ മുതലാണ് 2022 ഒക്ടോബർ വൈകുണ്ഠം പ്രാപിച്ചു. അപ്പോൾ നമുക്ക് ആ കണക്ക് കൂട്ടിയാൽ 42-ന് ശേഷം കണക്ക് കൂട്ടിയാൽ 80 വയസ്സാണ് ഈ മുതലക്ക്, 80 വയസ്സ് പ്രായമാണ് ഈ മുതലക്ക്. അത് വൈകുണ്ഠം പ്രാപിച്ചിട്ട് ഒരു മാസം ഒരു വർഷം 33 ദിവസം കഴിയുമ്പോൾ ഇപ്പോഴത്തെ മുതല ഉത്ഭവമാണ്, കുഞ്ഞു മുതലാണ്. ഇപ്പം അത് മനുഷ്യൻ്റെ പേടിയാണ്, കുഞ്ഞല്ലേ പേടിയാണ്. അപ്പോൾ സന്ധ്യക്ക് വെള്ളത്തിലുണ്ടാവും, പുറത്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ അത് മാടിൻ്റെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അങ്ങനെ മുതലാണ്.
ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠക്കും പ്രത്യേകതകളുണ്ട്. അതിലൊരു പ്രധാന പ്രത്യേകതയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും വിഗ്രഹം നിർമ്മിക്കുന്നത് ഒന്നുകിൽ പഞ്ചലോഹം കൊണ്ട് അല്ലെങ്കിൽ കരിങ്കല്ല് കൊണ്ട്. പക്ഷേ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് പച്ചമരുന്നുകൾ കൊണ്ടാണ് ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഭഗവാന്റെ ഇടതും വലതുമായിരിക്കുന്നത് ശ്രീദേവിയും മൂദേവിയുമാണ്. നടുക്ക് ഭഗവാനുമായിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രവും ക്ഷേത്രക്കുളവും ഒക്കെ കാണാൻ വേണ്ടി ഭയങ്കര ഭംഗിയുണ്ട്. പക്ഷേ നമുക്കൊന്നും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങാൻ പറ്റില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പിന്നെ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ കുളത്തിൻ്റെ നടുക്കുള്ള ആ ക്ഷേത്രം കാണാൻ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു ക്ഷേത്രം, നല്ല മനോഹരമായ കാഴ്ചയാണത്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മൂലക്ഷേത്രമാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് അനന്തപത്മനാഭസ്വാമി തിരുവനന്തപുരത്തേക്ക് പോയതെന്ന് പറയുന്നു. ആ പോയി എന്ന് വിശ്വസിക്കുന്ന വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
മുൻകാലങ്ങളിൽ ആ വഴിയിൽ കൂടി അകത്തു പ്രവേശിക്കാൻ അനുവാദം നൽകിയിരുന്നു. പിന്നീട് ഇങ്ങോട്ടത് അടച്ചുപൂട്ടി ഗ്രില്ലിട്ടു. ആ വഴിക്ക് അടുത്തായുള്ള മടകളിലാണ് മുതല കിടക്കാറുള്ളത്. അവിടുന്നാണ് നിവേദ്യ സമയത്ത് ക്ഷേത്ര കവാടത്തിലേക്ക് കയറി വരുന്നത്. ഇവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് ഒരു മുതല മരിച്ചു കഴിയുമ്പോൾ ഏറെ വൈകാതെ തന്നെ മറ്റൊരെണ്ണത്തിനെ ഇവിടെ കാണാൻ കഴിയുന്നു എന്നതാണ് ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് നിത്യവും ഇവിടെ ഭക്തജന തിരക്ക് കൂടിക്കൂടി വരുന്നത്. എന്തായാലും ഇവിടം സന്ദർശിക്കുന്നത് മനസ്സിനും കണ്ണിനും ഒരുപോലെ ആനന്ദം നൽകും, തീർച്ചയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഇവിടെ സന്ദർശിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹായ്, അങ്ങനെ ഞാനെൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അനന്തപുരം ക്ഷേത്രത്തിലെ കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.